ഗുരുദേവ തൃപ്പാദങ്ങളുടെ 171-ാമത് തിരുജയന്തി ആഘോഷം എസ്എൻഡിപി യോഗം ദുബായ് യൂണിയൻ ഗുരുദേവ വിശ്വാസികളുടെ നിറഞ്ഞ സാന്നിധ്യത്തിൽ എസ്എൻജി ഹാൾ കരാമയിൽ വെച്ച് സംഘടിപ്പിച്ചു. പ്രസ്തുത പരിപാടിയിൽ മുഖ്യ അതിഥിയായി ശ്രീമദ് ശിവബോധാനന്ദ സ്വാമികൾ പങ്കെടുത്ത് ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു. എസ്എൻഡിപി യോഗം UAE acting secretary Shri Sreedharan Prasad, finance convener Shri JRC Babu തിരുജയന്തി ആഘോഷത്തിൽ പങ്കെടുത്ത ഏവർക്കും ആശംസകൾ അറിയിച്ചു. ദുബായ് യൂണിയൻ കൺവീനർ ശ്രീ സാജൻ സത്യ സ്വാഗതവും വൈസ് ചെയർമാൻ ശ്രീ മനോജ് സുധാകരൻ നന്ദിയും അറിയിച്ചു. പരിപാടികൾക്ക് യൂണിയൻ കമ്മിറ്റി അംഗം ശ്രീ അനീഷ് കുമാർ, അമ്പാടി സുജി, യൂത്ത് മൂവ്മെന്റ് അംഗങ്ങളായ നിതിൻ അശോകൻ, മിഥുൻ, രാഹുൽ, ആദർശ്, ലേഡീസ് വിംഗ് മിനി ഷാജി എന്നിവർ നേതൃത്വം നൽകി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകുവാൻ യുഎഇയിലെ പ്രശസ്ത ഭജൻ ടീമായ നന്ദഗോവിന്ദവും ഉണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.